നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ ആരാണ്? റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ ആരാണ് കൂട്ടുകാരെ? യെസ്, പൂനം ഗുപ്തയാണല്ലേ. പൂനം ഗുപ്ത. റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് പൂനം ഗുപ്ത. ഓക്കെ, എങ്കിൽ കേരളത്തിൻ്റെ 50ാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരാണ്? ഡോക്ടർ എ ജയതിലകാണ്. ആരാണ്? Doctor A Jayathilak. കേരളത്തിൻ്റെ 50ാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരാണ്? ഡോക്ടർ എ ജയതിലകാണല്ലേ, doctor A Jayathilak. Okay, next, നിലവിലെ നീതി ആയോഗ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് BVR Subrahmanyam. ആരാണ് നിലവിലെ നീതി ആയോഗ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് BVR സുബ്രഹ്മണ്യമാണെന്ന് ഓർത്ത് വെക്കുക. PSC already ചോദിച്ച ചോദ്യമാണ്. ഓക്കെ, നെക്സ്റ്റ്, 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം അത് രാജസ്ഥാനാണ്. ഓക്കെ അല്ലേ? ഇപ്പം റിസർവ് ബാങ്കിൻ്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ പൂനം ഗുപ്ത, കേരളത്തിൻ്റെ 50ാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ഡോക്ടർ എ ജയതിലക്, നിലവിലെ NITI Aayog chief executive officer BVR Subrahmanyam, 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. ISROയുടെ നിലവിലെ ചെയർമാനാണ് വി നാരായണൻ എന്ന് നമുക്കറിയാം അല്ലേ. എങ്കിൽ PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ISROയുടെ എത്രാമത്തെ ചെയർമാനാണ് വി നാരായണൻ എന്ന് ചോദിച്ചാൽ പറയണം 11ാമത്തെ. എത്രാമത്തെ? 11ാമത്തെ. ISROയുടെ എത്രാമത്തെ ചെയർമാനാണ് വി നാരായണൻ? 11ാമത്. ഓക്കെ അല്ലേ? എങ്കിൽ കേരളത്തിൻ്റെ 23ാമത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഓർത്തു വെക്കുക, കേരളത്തിൻ്റെ 23ാമത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഓക്കെ, ഇനി മൻമോഹൻ സിംഗ് അന്തരിച്ചത് 2024 ഡിസംബർ 26-നാണ് അല്ലേ. 2024 ഡിസംബർ 26-നാണ് നമ്മുടെ മൻമോഹൻ സിംഗ് അന്തരിച്ചത്. പ്രസ്താവന രീതിയിൽ ഇനി വരുന്ന പരീക്ഷയിൽ പ്രസ്താവന രീതിയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ് മൻമോഹൻ സിംഗുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം. അതുകൊണ്ട് ഇന്ത്യയുടെ 13ാമത് പ്രധാനമന്ത്രി എന്താണ്? ഇന്ത്യയുടെ 13ാമത് പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ് എന്ന കാര്യം ഓർത്തു വെക്കുക. അതുപോലെ തന്നെ RBI governor 1982-85 കാലഘട്ടത്തിൽ RBI ഗവർണറായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. എങ്കിൽ PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? RBIയുടെ 15ാമത് ഗവർണറായിരുന്നു നമ്മുടെ മൻമോഹൻ സിംഗ്. ശരിയായ പ്രസ്താവനയാണോ ചോദിച്ചാൽ പറയണം ശരിയായ പ്രസ്താവന തന്നെയാണ്.
ഇന്ത്യയുടെ RBIയുടെ ഇന്ത്യയുടെ 13ാമത് പ്രധാനമന്ത്രിയും RBIയുടെ 15ാമത് ഗവർണറും കൂടിയായിരുന്നു ആര്? നമ്മുടെ മൻമോഹൻ സിംഗ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ PSC ചോദിക്കുന്ന മറ്റു ചോദ്യമാണ് മൻമോഹൻ സിംഗ് UGC ചെയർമാനായ വർഷം 1991 ആണെന്ന് കൂടി ഓർത്തു വെക്കുക. മൻമോഹൻ സിംഗ് UGC ചെയർമാനായ വർഷം 1991 ആണ്. ഓക്കെ അല്ലേ? ഇനി സൈബർ തട്ടിപ്പിന് എതിരെയുള്ള ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? അത് 1930 എന്ന് തന്നെ ഓർത്തു വെക്കുക. 1930 അല്ലെങ്കിൽ 1930 എന്ന് ഓർത്തു വെക്കുക. എന്താണ്? യെസ്, സൈബർ തട്ടിപ്പിന് എതിരെയുള്ള ടോൾ ഫ്രീ നമ്പറാണ് 1930. ഓക്കെ അല്ലേ? ഇനി ഫോണുകളിലും മറ്റും വരുന്ന സൈബർ തട്ടിപ്പ് കോളുകളും മെസ്സേജുകളും തടയുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ സംവിധാനമാണ് ചക്ഷു പ്ലാറ്റ്ഫോം. ആരാരംഭിച്ചത്? കേന്ദ്ര സർക്കാരാണ്. ഓർത്തു വെക്കുക കേട്ടോ. എന്താണ്? ഫോണുകളിലും മറ്റും വരുന്ന സൈബർ തട്ടിപ്പ് കോളുകളും മെസ്സേജുകളും തടയുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ സംവിധാനമാണ് ചക്ഷു പ്ലാറ്റ്ഫോം. എങ്കിൽ സൈബർ തട്ടിപ്പ് തടയുന്നതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വികസിപ്പിച്ച സോഫ്റ്റ്വെയറാണ് പ്രതിബിംബ്. എന്താണ്? ആഭ്യന്തര മന്ത്രാലയം വികസിപ്പിച്ച സോഫ്റ്റ്വെയറാണ് പ്രതിബിംബ്. കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ സംവിധാനമാണ് ചക്ഷു പ്ലാറ്റ്ഫോം എന്ന കാര്യം എന്താക്കുക, ഓർത്തു വെക്കുക. ഓക്കെ, അപ്പോൾ സൈബർ തട്ടിപ്പ് തടയുന്നതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വികസിപ്പിച്ച സോഫ്റ്റ്വെയറാണ് പ്രതിബിംബ്. ഫോണുകളിലും മറ്റും വരുന്ന സൈബർ തട്ടിപ്പ് കോളുകളും മെസ്സേജുകളും തടയുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ സംവിധാനമാണ് ചക്ഷു പ്ലാറ്റ്ഫോം എന്ന കാര്യം ഓർത്തു വെക്കുക. നമ്മൾ പറഞ്ഞു എന്താണ്? സൈബർ തട്ടിപ്പിന് എതിരെയുള്ള ടോൾ ഫ്രീ നമ്പറാണ് 1930 എങ്കിൽ KSRTCയുടെ പുതിയ ടോൾ ഫ്രീ നമ്പറാണ് 149. KSRTCയുടെ പുതിയ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 149. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? അത് പാറ്റ്ന. എവിടെയാണ്? പാറ്റ്ന. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? അത് പാറ്റ്നയാണ് അല്ലേ? 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് വേദി എവിടെയാണ്? അത് ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹി. 2025 ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് വേദി എവിടെയാണ്? അത് ന്യൂഡൽഹിയാണ്. ഓക്കെ, അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യം ഹംഗറിയാണെന്ന കാര്യം ഓർത്തു വെക്കുക. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യം ഏതാണ്? അത് ഹംഗറി. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്നും പിന്മാറിയ രാജ്യം ഏതാണ്? ഹംഗറിയാണ് അല്ലേ? 2024 തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് MK Sanu, PVQ ആണ്. 2024 തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് MK Sanu ആണ്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനാണ് ജസ്റ്റിസ് V Ramasubramanian. എന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് V രാമസുബ്രഹ്മണ്യനാണ്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ Justice V Ramasubramanian. 2025-ലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി അല്ലേ? 2025-ലെ ഹരിവരാസന പുരസ്കാര ജേതാവ് എസ് ശ്രീകുമാരൻ തമ്പിയാണ്. 2025-ലെ യോഗാ ദിനത്തിൻ്റെ പ്രമേയം ചോദിച്ചാൽ പറയണം Yoga for one earth one health എന്നത്. എന്താണ്? 2025-ലെ യോഗാ ദിനത്തിൻ്റെ പ്രമേയമാണ് Yoga for one earth one health എന്നത്. ഇനി ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനായി ഹെൽത്തി പ്ലേറ്റ് പദ്ധതി ആരംഭിച്ച ജില്ലാ ഭരണകൂടമാണ് മലപ്പുറം. എന്താണ്? ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നതിനായി ഹെൽത്തി പ്ലേറ്റ് പദ്ധതി ആരംഭിച്ച ജില്ലാ ഭരണകൂടം ഏതാണ്? അത് മലപ്പുറമാണല്ലേ. ഇനി RBIയുടെ നിലവിലെ ചെയർമാനാണ് സഞ്ജയ് മൽഹോത്ര. RBIയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? സഞ്ജയ് മൽഹോത്ര. ഓക്കെ അല്ലേ? യെസ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. Bye, see you.